കർണാടക ബുൾഡോസർ രാജിൽ സോണിയ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മറുപടി പറയണമെന്ന് DYFI. ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് പോലീസ് നടപടിയെന്ന് എ റഹീം എം പി പറഞ്ഞു. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ബംഗളൂരുവിൽ കുത്തകകൾ അനധികൃതമായി കയ്യേറിയ സ്ഥലത്തേക്ക് സിദ്ധരാമയ്യ ബുൾഡോസർ അയക്കുമോ എന്നും എ റഹീം ചോദിച്ചു. വിഷയം മാധ്യമങ്ങൾ അവഗണിച്ചെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു.
മൂന്ന് മണിക്കൂർ കൊണ്ട് രണ്ട് കോളനികൾ സ്വതന്ത്ര ഇന്ത്യയിൽ ബുൾഡോസറുകൾ കയറ്റി ഇടിച്ചു നിരപ്പാക്കി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിന്റെ ഈ ദുർബലരും മാർജിനലൈസ്ഡുമായ മനുഷ്യരോട്, ന്യൂനപക്ഷങ്ങളോട്, ദളിതരോട് കോൺഗ്രസിന്റെ നിലപാട്. കോൺഗ്രസിന്റെ എങ്ങനെയാണ് കണ്ണിൽ ചോരയില്ലാത്ത കോൺഗ്രസ് ദളിതരോടും മത മുസ്ലിം മതവിഭാഗങ്ങളോടും ക്രിസ്ത്യൻസിനോടും മതന്യൂനപക്ഷങ്ങളോടും മാർജിനലൈസ്ഡ് സെക്ഷനോടും എന്താണ് കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസ് സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മറുപടി പറയേണ്ട കാഴ്ചകളാണ്. ഡി കെ ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ, നിങ്ങളും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം പറ.
ചേരികളിൽ താമസിക്കുന്ന ആരോരുമില്ലാത്ത ആളുകൾക്ക് ഭക്ഷണം അവർക്ക് ഉണ്ടാക്കി കൊണ്ടു കൊടുത്തു, അവർക്ക് ജോലി കൊടുത്തു. ഇത്ര ആളുകൾ ഇങ്ങനെ ജീവിക്കുന്നു എന്ന് സർവേ നടത്തി കണ്ടെത്തി. ആ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള ദിവസം കേരളത്തിൽ ചില മാധ്യമങ്ങൾ കാണിച്ചിട്ടുള്ള വെപ്രാളവും അതിനെ തമസ്കരിക്കാൻ, അത് തട്ടിപ്പാണെന്ന് വരുത്തിത്തീർക്കാനൊക്കെ കാണിച്ചിട്ടുള്ള ഒരു വല്ലാത്ത വ്യഗ്രത ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ വ്യഗ്രത കാട്ടിയിട്ടുള്ള മാധ്യമങ്ങൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത്രമാത്രം ക്രൂരത നടപ്പാക്കുമ്പോൾ ഈ നിലയിൽ വാർത്തകൾ തമസ്കരിക്കുന്നു എന്ന ഒരു സംശയം ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. അതുകൊണ്ട് കർണാടകയിലെ കോൺഗ്രസിനെ, രാജ്യത്തെ കോൺഗ്രസിനെ കൂടുതൽ തുറന്നു കാട്ടപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.